ടി എസ് സീതാരാമൻ ദൊരസ്വാമിയുടെ ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് സ്മരണാർത്ഥം സാഷ്ടാംഗം പുരസ്കാര സമർപ്പണം തിരുവില്വാമലയിൽ നടന്നു. കേരള സർക്കാരിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ രാജു നാരായണസ്വാമി ഉദ്ഘാടനം ചെയ്തു.
പറക്കോട്ടുകാവ് താലപ്പൊലി പടിഞ്ഞാറ്റുമുറി ദേശ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കൊച്ചു പറക്കോട്ടുകാവ് ശ്രീ ഭഗവതി ഓഡിറ്റോറിയത്തിൽ വെച്ച് സാഷ്ടാംഗം പുരസ്കാര സമർപ്പണം നടന്നത്. പടിഞ്ഞാറ്റുമുറി ദേശത്തിന്റെ വളർച്ചയിൽ മുഖ്യ പങ്കുവഹിച്ച വ്യക്തിയായിരുന്നു ടി എസ് സീതാരാമൻ. രണ്ടായിരത്തി ഇരുപതിലാണ് അന്തരിച്ചത്. പ്രശസ്ത മദ്ദള കലാകാരൻ കൈലിയാട് മണികണ്ഠനാണ് ഈ വർഷത്തെ സാഷ്ടാംഗ പുരസ്കാരം നേടിയത്. പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും പ്രശസ്തി പത്രവുമാണ് കൈലിയാട് മണികണ്ഠന് പുരസ്കാരമായി സമർപ്പിച്ചത്. കേരള സർക്കാരിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ രാജു നാരായണസ്വാമി I A S ഭദ്രദീപം തെളിയിച്ച് പുരസ്കാര സമർപ്പണ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൊളുത്തിയ ഭദ്രദീപങ്ങളാണ് ഇത്തരത്തിലുള്ള സംഗമങ്ങൾ. അവ വാരി വിതറുന്ന പ്രഭാപൂരം ഒരു നാട്ടിൽ അങ്ങോളം ഇങ്ങോളമുള്ള കലാസ്നേഹികളെ ഒരേ വേദിയിലെ കാറ്റ് നയന സദ്യയൊരുക്കുന്നു. വീണ, വേണു, ശംഖ പടഹങ്ങൾ മന്ത്രസാന്ദ്രമൊതുക്കുമ്പോൾ, ചെണ്ടയും പഞ്ചവാദ്യവും സോപാന സംഗീതവും നാദബ്രഹ്മം ചമയ്ക്കുമ്പോൾ അനുവാചകൻ ഒരു മായ പ്രപഞ്ചത്തിലേക്ക് ആനയിക്കപ്പെടുന്നു. പ്രകാശത്തിന്റെ കൈവിരലുകൾ കൊണ്ട് എഴുതിയ കഥകൾ, പ്രകാശത്തിന്റെ കൈവിരലുകൾ കൊണ്ട് എഴുതിയ കഥകൾ, അതാണ് നമ്മുടെ കലാരൂപങ്ങൾ. സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ, മനുഷ്യത്വത്തിന്റെ അധര സിന്ദൂരം കൊണ്ട് എഴുതിയ കവിതകൾ. മണ്ണ് മണ്ണിനോട് മഴ ചെയ്യുന്നത് അത് തന്നെയാണ് മാനവരാശിയോട് കല ചെയ്യുന്നത്. അതിന്റെ ആഖ്യാന ശില്പം ക്ഷേത്ര കലയുടെ സൂക്ഷ്മ സുഭഗതയാണ് പ്രകടിപ്പിക്കുന്നത്. അതിന്റെ ആഖ്യാന ശില്പം ക്ഷേത്ര കലയുടെ സൂക്ഷ്മ സുഭഗതയാണ് പ്രകടിപ്പിക്കുന്നത്. കലയുടെ ഭാഷ സ്നേഹത്തിന്റെ ഭാഷ, സാഹോദര്യത്തിന്റെ ഭാഷയാണ്, സമഭാവനയുടെയും സദ്ഭാവനയുടെയും ഭാഷയാണ്. സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ, സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും.
പടിഞ്ഞാറ്റുമുറി ദേശം പ്രസിഡന്റ് രാംകുമാർ പല്ലക്കാട്ട് അധ്യക്ഷനായി. ഡോക്ടർ സുധീർ മാരാരുടെ സോപാന സംഗീതത്തോടു കൂടിയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് ഹരിശ്രീ വിദ്യാനികേതൻ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ പ്രാർത്ഥനാലാപനവും നടന്നു. മുഖ്യ രക്ഷാധികാരി ജയപ്രകാശ് കുമാർ ടി എസ് സീതാരാമൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ട്രഷറർ ഉണ്ണികൃഷ്ണൻ മുണ്ടേക്കോട് പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി. പടിഞ്ഞാറ്റുമുറി ദേശത്തിനായി താലപ്പൊലി ആഘോഷത്തിന് പന്തൽ വർക്കുകൾ, ലൈറ്റ് ആൻഡ് സൗണ്ട് എന്നിവ വർഷങ്ങളായി നിർവഹിച്ചു വരുന്ന ചന്ദ്രൻ, ഗോപാലൻ, മനോജ് എന്നിവരെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. തുടർന്ന് പുരസ്കാര ജേതാക്കൾ മറുപടി പ്രസംഗം നടത്തി. പടിഞ്ഞാറ്റുമുറി ദേശം സെക്രട്ടറി ഗോപകുമാർ കുറ്റിപ്പുറത്ത്, കോർഡിനേറ്റർ രാജ്കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. ആരാ ദഹനം?
Wow, super taste. ആരാ ഷെഫ്?
So delicious. ആരാ കേറ്ററേഴ്സ്?
സൂര്യ കേറ്ററേഴ്സ്. സൂര്യ ഒരുക്കുന്ന കൊതിയൂറുന്ന ഓരോ വിഭവങ്ങളും മോസ്റ്റ് ഹൈജീനിക് കിച്ചണുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയ പാചക വിദഗ്ധരാൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ്.
Surya Caterers, Shoranur and Ottapalam.